എൻ്റെ എല്ലാ സ്നേഹിതർക്കും മാന്യരായ യൂട്യൂബ് പ്രേക്ഷകർക്കുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് പങ്കുവെക്കപ്പെടുന്ന സന്ദേശം നിങ്ങളുടെ ആത്മീക കണ്ണുകളെ തുറക്കും, ഞാനത് വിശ്വസിക്കുന്നു. ഈ സന്ദേശം കേട്ട ശേഷം ഒരു prayer request ഉണ്ടെങ്കിൽ WhatsApp നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ഈ സന്ദേശം കേട്ട ശേഷം ഒന്ന് രണ്ട് സ്നേഹിതർക്ക് ഈ മെസ്സേജ് ഫോർവേഡ് ചെയ്യാനായിട്ട് ഞാൻ ദൈവനാമത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം. ഗലാത്യ ലേഖനം നാലാമത്തെ അധ്യായം അതിൻ്റെ ആറ് ഏഴ് വാക്യങ്ങളിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നിങ്ങൾ മക്കൾ ആകകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയും ആകുന്നു. ഈ വചനത്തെ ആസ്പദീകരിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിന്റെ ഈ വായിച്ച വചനങ്ങൾ ദൈവരാജ്യത്തിന്റെ ഒരു രഹസ്യമാണ് പൗലോസ് സഭയ്ക്ക് വെളിപ്പെടുത്തുന്നത്. പഴയ നിയമത്തിലെ ഭക്തന്മാർക്ക് ലഭിക്കാഞ്ഞ, അവർക്ക് വിവരിച്ച് കിട്ടാത്ത, അവരുടെ മുമ്പിൽ അടഞ്ഞുകിടന്ന ഒരു വാതിൽ പിതാവായ ദൈവം പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചിട്ട് അത് നമുക്ക് തുറന്നു തന്നു. അത് ദൈവവും മനുഷ്യനുമായുള്ള ബന്ധത്തിൻ്റെ ആഴമേറിയ ഒരു കൂട്ടായ്മയുടെ അനുഭവത്തെക്കുറിച്ചിട്ടുള്ള ഒരു രഹസ്യവാതിലാണ്. ഇവിടെ വായിച്ച വചനഭാഗത്ത് പറയുകയാണ്, നിങ്ങൾ ഇനി ദാസന്മാരല്ല, നിങ്ങൾ ഇനി അടിമകളല്ല, നിങ്ങൾ പുത്രന്മാരും പുത്രിമാരുമാണ്. ആരുടെ പുത്രന്മാർ? ആരുടെ പുത്രിമാർ? ഇവിടെ പറയുന്നു, സ്വർഗീയ പിതാവിൻ്റെ പുത്രന്മാരും പുത്രിമാരുമാണ് നാം. ആകയാൽ നിങ്ങൾ മക്കളാകൊണ്ട്. എനിക്ക് ഈ വാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം മനസ്സിലാക്കിയത് എനിക്ക് കുഞ്ഞുണ്ടായ ശേഷം. അതിനു മുമ്പ് എൻ്റെ അപ്പായും അമ്മയും എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നെ കരുതുന്നുണ്ട്, അവരുടെ സ്നേഹം ഞാൻ അനുഭവിച്ചു. എന്നാൽ ഒരു ഒരു പിതാവെന്നുള്ള ഒരു പൊസിഷനിലേക്ക് എത്തിയപ്പോഴാണ് ഈ സ്നേഹത്തിൻ്റെ ആഴം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. എനിക്ക് കുഞ്ഞുണ്ടായ ശേഷം എൻ്റെ ആദ്യത്തെ കുഞ്ഞിനെ ഞാൻ കയ്യിലെടുത്തിട്ട് എനിക്ക് ആ കുഞ്ഞിനെ കളിപ്പിക്കാനൊന്നും അറിയത്തില്ല. അപ്പം ഞാനങ്ങനെ സാധാരണ കുഞ്ഞുങ്ങളെ എടുക്കാറുമില്ല. ഞാനിങ്ങനെ എന്തോ ചെയ്യണം, ഈ കുഞ്ഞിനെ എങ്ങനെയാണ് അവളുടെ അവളുടെ കണ്ണൊന്ന് തുറന്ന് കിട്ടണ്ടേ. അപ്പം ഞാൻ എൻ്റെ വൈഫിനോട് ചോദിച്ചപ്പം എൻ്റെ വൈഫ് എനിക്ക് പറഞ്ഞു തന്നു, അച്ചാച്ചനൊരു പാട്ടൊന്ന് പാടി നോക്കാം.
അപ്പം ഞാൻ അവള് പ്രഗ്നൻ്റ് ആയിരുന്ന സമയങ്ങളിൽ പാട്ട് പാടുമായിരുന്നു. അപ്പം എൻ്റെ വൈഫ് എപ്പോഴും പറയും, അയ്യോ പാട്ട് പാടുമ്പോൾ അവളകത്ത് ചലിക്കുന്നുണ്ട്, അതുകൊണ്ട് വീണ്ടും പാടണം. ഞാൻ വിചാരിച്ചത് എൻ്റെ വൈഫ് എന്നെ കൊണ്ട് പാടിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു തന്ത്രമാണെന്ന്. എന്നിരുന്നാൽ ഈ കുഞ്ഞിനെ കയ്യിൽ കിട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴാണ് പാട്ട് പാടാൻ പറഞ്ഞത്. ഞാൻ കയ്യിലെടുത്ത് പാട്ട് പാടി കേട്ടോ. അവിടെ മുഖത്ത് നോക്കി പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോൾ കണ്ണടച്ച് കിടന്ന കുഞ്ഞ് കണ്ണു തുറന്ന് എന്നെ ഒന്ന് നോക്കി. അയ്യോ, എൻ്റെ ഹൃദയത്തിനുണ്ടായ സന്തോഷം ഇന്നും ആ എൻ്റെ ഓർമ്മയിൽ, എൻ്റെ ഫോണിൽ ആ വീഡിയോ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധം ഇതാണ്. അപ്പൻ എപ്പോഴും മക്കളെ ശ്രദ്ധിക്കും. മക്കളുടെ കണ്ണൊന്ന് തുറന്ന് കാണാൻ, അവരോടൊന്ന് സംസാരിക്കാൻ കൊതിക്കുന്ന ഒരു അപ്പനാണ് ഞാൻ. അപ്പം എനിക്ക് എൻ്റെ കുഞ്ഞിനോട് ഇത്രയും സ്നേഹമുണ്ടെങ്കിൽ ഞാൻ ശുശ്രൂഷകൾക്കായിട്ട് മാസത്തിൽ രണ്ടാഴ്ചയെങ്കിലും ഞാൻ യാത്രയിലായിരിക്കും. അപ്പം ഞാൻ തിരിച്ചു വരുന്നത് വരെ എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ ഫോണിലൂടെ വിളിക്കും. എൻ്റെ ഇളയ മകൾക്ക് നാ അഞ്ചു മാസമേ ആയിട്ടുള്ളൂ. അവളെ ഫോൺ ചെയ്യുമ്പോഴും എന്തൊരു ചിരിയാ, എന്തൊരു സന്തോഷമാണ്. അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധം ഇങ്ങനെയാണ്. അപ്പോസ്തലനായ പൗലോസ് പറയാണ്, നിങ്ങൾക്ക് സ്വർഗീയ പിതാവുണ്ട്. ആ പിതാവ് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. ആ സ്നേഹനിധിയായ പിതാവ് നിങ്ങളെ കാണുവാനും നിങ്ങളോട് മിണ്ടാനും നിങ്ങളുടെ ശബ്ദം കേൾക്കാനും നിങ്ങളോട് സംസാരിക്കാനും കൊതിയുണ്ട്. നിങ്ങൾ അടിമകളല്ല, നിങ്ങൾ ദാസന്മാരല്ല, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. നിങ്ങളുടെ ആ വലത്തെ കരം മാറോട് ചേർത്ത് പിടിച്ചിട്ടൊന്ന് പറയാമോ, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണ്. ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പ്രിവിലേജ്, പൊസിഷൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മക്കളാകുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ മകനാകുക, മകളാകുക. ഇത് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ഉന്നതമായ അനുഭവമാണ്. ഇത് പരിശുദ്ധാത്മാവ് നമുക്ക് തുറന്ന് തന്നിരിക്കുക പുതിയ നിയമത്തിൽ. യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് പ്രാർത്ഥനയെക്കുറിച്ചുള്ള സംശയങ്ങൾ ചോദിക്കുന്നു. ആ സംശയത്തിൻ്റെ മറുപടിയായിട്ട് യേശു ഒരു പ്രാർത്ഥനയുടെ മാതൃക പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ. അവിടെയും യേശു അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ വന്നത് നിങ്ങളെ ഭയത്തിൽ നിന്ന് വിടുവിക്കാനാണ്. നിങ്ങൾക്ക് ധൈര്യത്തോടെ സ്വർഗത്തിലെ അപ്പായെ അപ്പാ എന്ന് വിളിക്കാനുള്ള ഒരു വലിയ പ്രിവിലേജ് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ സ്വർഗീയ പിതാവിനെ ഏത് സമയത്തും ധൈര്യത്തോടെ അബ്ബാ എന്ന് വിളിക്കുവാൻ പുത്രത്വത്തിന്റെ അധികാരത്തെ യേശുക്രിസ്തു മുഖാന്തരം തന്നിരിക്കുന്നു. ഗലാത്യ ലേഖനം നമുക്ക് പറഞ്ഞു തരുന്ന സത്യം പുത്രത്വത്തിന്റെ വെളിപ്പാടാണ്. എൻ്റെ പ്രാർത്ഥനാ രീതികൾക്ക് വലിയ വ്യത്യാസങ്ങൾ വരുത്തിയത് ഈ വചനത്തിന്റെ സത്യമാണ്.
അതുവരെ എനിക്ക് ഭയമായിരുന്നു പ്രാർത്ഥിക്കാൻ. എന്നാൽ എൻ്റെ പിതാവ് എന്നെ എത്ര സ്നേഹിക്കുന്നു, എൻ്റെ സ്വർഗീയ പിതാവ് എന്നെ അതിലും സ്നേഹിക്കുന്നു എന്നുള്ള ആ വലിയ വെളിപ്പാട് എനിക്ക് ലഭിച്ചപ്പോൾ ധൈര്യത്തോടെ ഏത് സമയത്തും ഏത് പാദരാത്രിയിലും ഏത് ഇടത്തും നിന്നുകൊണ്ട് എൻ്റെ അപ്പായോട് സംസാരിക്കാൻ എനിക്ക് കഴിയും. ആ വലിയ ഒരു ബോധ്യം എൻ്റെ അകത്തുള്ള പല കെട്ടുകളെയും പൊട്ടിച്ചു. ഭയത്തിൻ്റെ കെട്ടുകളെ, നിരാശയുടെ കെട്ടുകളെ, സംശയത്തിൻ്റെ കെട്ടുകളെ പൊട്ടിച്ചെന്നെ സ്വതന്ത്രമാക്കി. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിനകത്തുള്ള എല്ലാ തെറ്റിദ്ധാരണകളും അവിശ്വാസവും കെട്ടുപൊട്ടുകയാണ്. ഈ സന്ദേശം നിങ്ങളുടെ കണ്ണുകളെ തുറക്കട്ടെ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ, അധികാരത്തോടെ ജീവിക്കാൻ നിങ്ങളെ പ്രാപ്തീകരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് സന്ദേശങ്ങൾ കേൾക്കാം. ഇതൊരു വലിയ പ്രിവിലേജാണ്, അബ്ബാ എന്ന് വിളിക്കാനുള്ള പദവി. സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം കേട്ട ശേഷം നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ വിളിക്കാൻ മടിക്കരുത്, മെസ്സേജ് അയക്കുക. നമുക്ക് പ്രാർത്ഥനയിൽ പരസ്പരം ഓർക്കാം. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.